കോൺഗ്രസിലെ ചുണക്കുട്ടികളുടെ ചൂട് വൈകാതെ ഇവരറിയും. അങ്ങനെയൊന്നും CPM-കാരോ BJP-ക്കാരോ CITU-കാരോ അവരോടൊപ്പം 4, 3, 7 പോലീസുകാരോ വിചാരിച്ചാൽ പിരിഞ്ഞു പോകുന്നവരാണ് തങ്ങളെന്ന് കരുതേണ്ട. കാക്കിയിട്ട പിണറായി പോലീസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് എറണാകുളം DCC president Muhammad Shiyas. 2 ദിനം മുന്നേ അത് ഏതാണ്ട് പിണറായി പ്രവർത്തകർക്ക് ബോധ്യവുമുണ്ട്. നല്ല പോലീസ് ഉദ്യോഗസ്ഥരെ ഒന്നും പണിയെടുക്കാൻ സമ്മതിക്കാത്ത പിണറായി വിജയന്റെ തനി സ്വരൂപം തന്നെയാണ് മുഹമ്മദ് ഷിയാസ് പുറത്തെത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യം മുൻനിർത്തി നിയമപുസ്തകങ്ങളെ ഉപയോഗിക്കുന്ന പോലീസുകാർ പാവപ്പെട്ടവരുടെ മേൽ അഴിച്ചുവിടുന്ന അതിക്രമത്തെയാണ് ഷിയാസ് തുറന്നു കാണിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവരിൽ നിന്ന് മാസപ്പടി വാങ്ങിയും അവരെ കേസിൽ കുടുക്കിയുമുള്ള പോലീസിന്റെ നടപടികൾ ഈ നാട്ടിലെ ജനങ്ങൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും ഭയാനകമായ അവസ്ഥാന്തരമാണ്. ഇതിനു പിന്നിലുള്ള കാക്കിയിട്ട ക്രിമിനലുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താനും ഈ നാട്ടിലെ ചുണക്കുട്ടികളായ നട്ടെല്ലുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരുണ്ടെന്ന് ഷിയാസ് തുറന്നടിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചൂടറിയുമ്പോഴാകാം നിങ്ങൾക്കത് മനസ്സിലാകൂ എന്നും ഷിയാസ് കൂട്ടിച്ചേർക്കുന്നു. ഷാഫിക്കെതിരായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച മുഖ്യമന്ത്രി വരുന്ന വഴിയിൽ ഖദർധാരികളായി നിന്ന മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. എത്ര ദിവസം പോലീസിന് ഇത് തുടരാൻ സാധിക്കുമെന്നാണ് ഷിയാസ് ചോദിച്ചത്. ആയിരക്കണക്കിന് പോലീസുകാർ മണിക്കൂറുകളോളം നിരവധി ആളുകളെയും വാഹനങ്ങളെയും തടഞ്ഞു നിർത്തി കാരണഭൂതന് വഴിയൊരുക്കുന്നത് ആർക്കു വേണ്ടിയാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കവർച്ചക്കാർക്കും ഭണ്ഡാരം കൊള്ളയടിച്ചവർക്കും അയ്യപ്പന്റെ സ്വർണം കക്കാൻ മുൻകൈയെടുത്ത കവർച്ചക്കാർക്കും അഴിമതിക്കാർക്കും എതിരെ എന്തായാലും ശക്തമായ പോരാട്ടം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ് നേതൃത്വം. വിശ്വാസികളും നീതിബോധമുള്ള ജനങ്ങളും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും തങ്ങളോടൊപ്പം ഉണ്ട് എന്ന ശക്തമായ ഉറപ്പ് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് ഈ പോരാട്ടത്തിൽ വീര്യം പകരുന്നത്. ഇനിയും കണ്ടില്ലാപ്പെട്ടിരുന്നാൽ കേരളം ഒന്നാകെ പിണറായി അഴിമതിയിൽ മുക്കുമെന്നത് ഉറപ്പാണ്. സ്വന്തം കാൽച്ചുവട്ടിൽ എന്ത് നെറുകേടിനും നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉണ്ടെന്നത് പിണറായിയുടെ ആത്മവീര്യം ഇരട്ടിയാക്കുമ്പോൾ ആ ഉറച്ച വിശ്വാസത്തിന് ഇനി എത്ര നാൾ ആയുസ് ഉണ്ടാകുമെന്നത് കോൺഗ്രസ് ഏതാണ്ട് വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു.